ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് വേണ്ടി നമുക്ക് അടിപൊളിയായിട്ട് തയ്യാറാവാട്ടോ. അതിനുവേണ്ടി ഞാൻ ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മുല്ലമൊട്ടാണ്. പിന്നെ ഈ ഒരു ഫ്ലവറാണ് കേട്ടോ, ഈ ഒരു ബഞ്ച് ഫ്ലവറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചാനലിൽ കയറി എന്താ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന അടിപൊളി മുല്ലമൊട്ട് വെച്ചിട്ടുള്ളൊരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ ബൾക്കായിട്ട് പാക്കറ്റ് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു രണ്ട് ഒരുപാട് നമുക്കിതിൽ നിന്നും ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഇതേപോലെ വലിയൊരു കവറിൽ ബൾക്കായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രൂപക്ക് ഒന്ന് അങ്ങനെയാണ് കിട്ടുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത് രൂപക്ക് അഞ്ഞൂറ് പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇതേപോലത്തെ ഒരു ഫ്ലവറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലവർ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ കാണാം. അപ്പോൾ ഈ ഒരു ഫ്ലവർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോം ഫ്ലവർ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഈ നൈലോൻ്റെ ഈ ത്രെഡാണ് എടുത്തിട്ടുള്ളത്, നൈലോൻ്റെ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. സാധാ ത്രെഡിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ഈ ഒരു ത്രെഡാകുമ്പോൾ കുറച്ചും കൂടെ ഈട് നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നീളത്തിലാക്കിയിട്ടെടുത്ത് നന്നായിട്ടൊന്ന് കെട്ടിടുക. കെട്ടിട്ടിട്ട് ഞാനിതാ ഈ നൂലിലേക്കൊന്ന് ഇങ്ങനെ തുന്നി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഇങ്ങനെ രണ്ടെണ്ണം അങ്ങനെ വെച്ചിട്ടൊന്ന് നമ്മൾ മുല്ലമൊട്ട് മുല്ലപ്പൂവൊക്കെ കോർക്കുന്ന പോലെ തന്നെ ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു തല ഓ തലപ്പത്തെ ഭാഗത്ത് വെച്ചിട്ടൊന്ന് കോർത്ത് താഴേക്ക് എടുത്തിട്ട് ആ ഒരു കെട്ടിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒന്ന് കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ സാധാ കോർക്കുന്ന പോലല്ല, ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് കെട്ട് ഞാൻ ഇടുന്നുണ്ട്. ഇതേപോലെ കെട്ടിടുന്നത് കെട്ടിടുന്നത് എങ്ങനെയെന്നുള്ളത് കണ്ടു നോക്കട്ടെ. ശരിക്കും എങ്ങനെയെന്നുള്ളത് നിങ്ങൾ കാണാൻ പറ്റും. നമ്മൾ രണ്ട് കൈയിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ എടുത്തിട്ട് ആ ഒരു ഇതിങ്ങനെ നൂല് വലിച്ചു കഴിഞ്ഞാൽ കെട്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. കാരണം നമുക്ക് നമ്മൾ ഈ ഒരു മുല്ലമൊട്ട് നമുക്ക് എത്രയും ഒന്ന് ഒരു കുറച്ചൊക്കെ ടൈറ്റിൽ നമുക്ക് വലിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ സാധാ മുല്ലമൊട്ട് നമുക്ക് വലിച്ചാൽ തന്നെ അതിൻ്റെ തണ്ട് മുറിഞ്ഞ് അങ്ങനെ അങ്ങനെ കുറേ തണ്ട് മുറിഞ്ഞിട്ടാവും നമുക്ക് കിട്ടുക. നമ്മൾ കുറേയൊക്കെ ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇതാകുമ്പോൾ കുറച്ച് ഹാർഡാണ്, കാരണം നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ ഈ ഒരു മുല്ലമൊട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഇനി അത് അടുത്തത് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. ഒരു രണ്ട് പീസ് ഇതേപോലെ വെക്കുന്ന നേരെ താഴെ അതിൻ്റെ തൊട്ടടുത്ത് പോയി കൊണ്ട് വെച്ചിട്ട് നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്യാപ്പ് ഉണ്ടാവുക. ഗ്യാപ്പ് ഇല്ലാതിരിക്കുക, കാരണം നൈലോൺ ത്രെഡാണ്, ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഈ കെട്ടിടുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം അതിൻ്റെ ആ ഒരു ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കെട്ടിടുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. രണ്ടും ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കി പിടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വൃത്തി കിട്ടും.
ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കാരണം നമ്മൾ സാധാ ഒരു നമ്മുടെ ഒറിജിനൽ ഫ്ലവർ കൊരുക്കുന്ന പോലെ തന്നെ കോർത്തിട്ട് ആ കെട്ടിടുമ്പോൾ അതേ ഒരു ലുക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട്. ഈ ഒരു മുല്ലമൊട്ട് നമുക്ക് സാധാ മുല്ലമൊട്ടിനേക്കാളും മണമൊന്നുമില്ലെങ്കിലും ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. പല പേജുകളിലും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല പേജിലും പല റേറ്റാണ് പറയുന്നത് അവർ. ഏകദേശം ഒരു നൂറ്റി അൻപത്, നൂറ്റി എൺപത്, പിന്നെ എൺപതിൻ്റെതുണ്ട്, എഴുപതിൻ്റെതുണ്ട്, അങ്ങനെ ഓരോ റേറ്റാണ് വരുന്നത്. ചെറിയ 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 പൂവാണെന്നുണ്ടെങ്കിൽ അവർ റേറ്റ് റേറ്റ് കുറക്കുന്നുണ്ട്, വലിയ പൂവിലാണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു രൂപക്ക് വാങ്ങിച്ചിട്ട് നമ്മളത് സെയിലാക്കുമല്ലോ. അതായത് ഒരു രൂപക്ക് വാങ്ങിച്ചിട്ട് പിന്നെ ഒരു ഹെയർ ബാൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു മുല്ലമൊട്ടിൽ മുല്ലമൊട്ടിനൊക്കെ വേണ്ടിയിട്ട് മുല്ലമൊട്ടിൻ്റെ ഈ മാലയ്ക്ക് വേണ്ടി ഒരുപാട് മുല്ലമൊട്ട് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പം നമ്മൾ ഒരു രൂപേൻ്റെ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ നഷ്ടമാണത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് നഷ്ടമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു പാക്ക് തന്നെ നമുക്കൊരു ബൾക്കായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേജുകളിൽ തന്നെ അവൈലബിൾ ആണ്. എനിക്ക് നൂറ്റി ഇരുപത് രൂപക്കാണ് ഞാൻ ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ട് ഇത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു പേജ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. നല്ല ഭംഗിയുണ്ടല്ലേ നാലെണ്ണം കൊരുത്തപ്പോൾ തന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതാ ഇതേപോലെ ഈ ഒരു ഫ്ലവറിൽ നിന്ന് ഈ ഒരു പൂവ് ഇങ്ങനെ പറിച്ചെടുക്കുന്ന ഒരു ഐറ്റം പൂവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പൂവൊക്കെ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫ്ലവറിൻ്റെ വീഡിയോ. നല്ല ഭംഗിയുള്ളൊരു ഹെയർ ടിയാര വെച്ചിട്ടുള്ള ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് താഴേക്ക് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്താൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തുമ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു വാല്, ആ ഒരു വാലെന്ന് പറയുമ്പോൾ ഒരു കോട്ടൺ ത്രെഡാണ് വരുന്നത്. നമ്മുടെ ഈ മെഴുകുതിരിൻ്റെ ഒക്കെ പോലത്തെ ആ ഒരു കോട്ടൺ ത്രെഡാണ് വരുന്നത്. ആ ഒരു ത്രെഡും സെയിം നമ്മുടെ ആ ഒരു മുല്ലമുട്ടിൻ്റെ ത്രെഡൊക്കെ ഒരേപോലെ തന്നെയാണ്. കോട്ടൺ ആണെന്ന് രണ്ടും കോട്ടൻ്റെ ആ ഒരു ടൈപ്പാണെന്ന് മാത്രം. അങ്ങനെ ഇത് താഴേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ നമ്മുടെ സാധാ മുല്ലമൊട്ടിൽ നിന്നും ഒന്ന് വെറൈറ്റി ആക്കിയിട്ടൊന്ന് പിടിച്ച് പിടിച്ചതാണ് കേട്ടോ. നമ്മൾ ഈ ചില മുല്ലകളുടെ ഇടയിലുണ്ടാവില്ലേ ഒരു റെഡ് കളറിലുള്ള ഫ്ലവർ, തെച്ചിയോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ ഒരു തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഐറ്റം ആൾക്കാരൊക്കെ ഈ വെക്കുന്നത് കാണാം. അതേപോലെ മുല്ലപ്പൂ വിൽക്കുന്ന ആളുകളും ഇതേപോലെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പിൽ ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്താലും നല്ല ഭംഗിയാണ് അത്. പിന്നെ രണ്ട് മുഴം ഒക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഞാൻ ഇപ്പോൾ ഒരു മുഴമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു നാല് ഫ്ലവർ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ട് പിന്നെ അടുത്തൊരു ഫ്ലവർ ഈ ഒരു റെഡ് ഫ്ലവർ ആക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ അതേപോലെ സെയിം ബാക്കി ഫുള്ളാക്കി ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നാല് ഫ്ലവർ നാല് ഫ്ലവർ വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് ആ ഒരു റെഡ് ഫ്ലവർ മൂന്നെണ്ണം വരുന്ന വരത്തക്ക രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടെ ഫുള്ളാക്കുകയാണെങ്കിൽ ഒരു രണ്ട് മുഴ കിട്ടും. ഇതിപ്പോൾ ഒരു മുഴ ഉണ്ടാവും. അപ്പോൾ രണ്ട് മുഴക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് സെയിം ആ ഒരു പൂവിൻ്റെ ഒക്കെ ഒരു ഒരു ലുക്ക് കിട്ടണില്ലേ? അപ്പോൾ നിങ്ങളുടെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ, ഇത് അങ്ങനെ ഒരു ലുക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ഷെയർ ആക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വീഡിയോസ് ഇനി ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ആക്കുന്നതാണ്. ഒരുപാട് നല്ല ഐറ്റംസ് വരാനുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യണ്ട, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിലും നിങ്ങൾക്ക് സെയിലാക്കുന്ന സെയിലാക്കാൻ പറ്റുന്ന നല്ല നല്ല ഐറ്റംസാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഏതാണ് നമ്മൾ ഉണ്ടാക്കിയ ഫ്ലവർ എന്ന്? ഞാൻ സാധാ മുല്ലമൊട്ട് മാത്രം വെച്ചിട്ടുണ്ടാക്കിയതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ പൂവിൻ്റെ ആ ഒരു അത്ര തന്നെ ഇല്ലെങ്കിലും പക്ഷെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ വീഡിയോ കണ്ടിട്ട്? ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രഷ് ഫ്ലവർ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൂടെ വെച്ചിട്ടൊന്ന് ചെയ്ത് ഫോട്ടോ എടുത്താണ് കേട്ടോ. എങ്ങനെയുണ്ട് ഒന്ന് അറിയിക്കാം കേട്ടോ കമൻറ്റിൽ. സംഭവം നല്ല കിഡാണല്ലേ, നമുക്ക് പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. കുറേ കാലം നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഫ്രഷ് ഫ്ലവർ ആവുമ്പോൾ അത് നശിച്ചു പോവുകയും ചെയ്യും. കുഞ്ഞു മക്കൾക്കും വലിയവർക്കൊക്കെ എന്നും പൂ വെക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും പൂ വെക്കുകയും ചെയ്യാം, അവരുടെ ആ ഒരു വിഷമം മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം ട്രൈ ആക്കി നോക്കണേ. Thank you.